ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്ന ശ്രീനാരായണപുരം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ ആരംഭിക്കാൻ തീരുമാനം എം എൽ എ ടി ടൈസൺ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതികൾ നടപ്പിലാക്കുക പ്രാദേശിക ശുദ്ധജല ശുദ്ധജലസ്രോതസ്സുകളും ഉപയോഗശൂന്യമായ വാട്ടർ ടാങ്കുകളും പദ്ധതിക്കായി ഉപയോഗിക്കും ഓരോ പ്രദേശത്തേക്കുള്ള കുടിവെള്ളം അതാത് പ്രദേശത്തു നിന്നും പമ്പ് ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം പ്രാദേശിക കുടിവെള്ള വിതരണ പദ്ധതിക്കായുള്ള പ്രൊജക്ട് തയ്യാറാക്കാൻ പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയതായി ഇ ടി ടൈസൺ എം എൽ എ പറഞ്ഞു ഇടത്തിരുത്തി പഞ്ചായത്ത് രാമൻകുളം കുടിവെള്ള പദ്ധതി നാല് അഞ്ച് ആറ് വാർഡുകളിൽ ആവശ്യമായിട്ടുള്ള കുടിവെള്ളം അവിടെ നിന്ന് തന്നെ പമ്പ് ചെയ്യാനുള്ള ഒരു മാർഗ്ഗം ഞങ്ങൾ ആദ്യം ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് എടുത്തു ഇപ്പോഴാണെങ്കിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള ക്ഷാമമുള്ള സ്ഥലത്ത് നല്ല വാട്ടർ ടാങ്കുകളുണ്ട് ശുദ്ധജലവും ലഭ്യമാണ് അതുപോലെ കിണറും നല്ല സോഴ്സായിട്ട് നമുക്ക് വെള്ളം എടുക്കാൻ പറ്റും അങ്ങനെ വരുമ്പോൾ അത്തരം സാധ്യതകൾ പ്രചോദനപ്പെടുത്താൻ കഴിയുമെന്നുള്ള ഗൗരവപ്പെട്ട ആലോചന അവർ നടത്തുന്നുണ്ട് അവരൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് ആ പ്ലാൻ്റെ ഭാഗമായിട്ട് പ്രാദേശിക കുടിവെള്ള വിതരണം നന്നാക്കി കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ശ്രമം ആരംഭിക്കുകയാണ് ഇവിടെയാണെങ്കിൽ പൊതു ആയിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയ നല്ല കുളങ്ങൾ സംവിധാനങ്ങളുള്ള ഒരു പഞ്ചായത്തിൽ ആണത് അപ്പം അതുകൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയാവുന്ന രീതിയിൽ തുടർ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് അനുസരിച്ചുള്ള നല്ല പ്ലാൻ പഞ്ചായത്തിൻ്റെ ഒക്കെ നല്ല മേൽനോട്ടത്തിനും നേതൃത്വത്തിലും ഉണ്ടാക്കുന്നതിനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത് ജലീസ് ദേശീയപാത അറുപത്താറിന്റെ നവീകരണം ആരംഭിച്ചതോടെ ജലവിതരണം താറുമാറായ അവസ്ഥയിലാണ് ഈ സാഹചര്യത്തിലാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രാദേശിക ജലവിതരണ പദ്ധതികൾക്ക് രൂപം നൽകുന്നത്